നിങ്ങൾ ആരെങ്കിലും എന്റെ ഷാബിയ കണ്ടിട്ടുണ്ടോ? എന്റെ ഷാബിയ എന്ന് പറഞ്ഞ ആളുകൾ അടിക്കും കേട്ടോ. ഞങ്ങളുടെ ഷാബിയ, അതായത് ഞാനിപ്പോ ഉള്ളത് എല്ലാവർക്കും അറിയാം, Abudhabi യിലാണ്. ഇവിടെ മുസഫ എന്ന് പറഞ്ഞ ഒരു ഏരിയയില് ചെറിയൊരു സിറ്റിയാണ് ഈ ഷാബിയ എന്ന് പറയുന്നത്. അതിൽ തന്നെ 9, 10, 11, 12 അങ്ങനെ കുറേ ഡിവിഷൻ ഉണ്ട്. ഞങ്ങളിപ്പോ താമസിക്കുന്നതും നമ്മുടെ ഷോപ്പൊക്കെ ഉള്ളതും ഷാബിയ 11-ലാണ്. ഇത് ശരിക്കും ഷാബിയ 11 12-ന്റെ ഇടയിലുള്ള ഒരു സിഗ്നലാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടില്ലേ? ഇതിന്റെ അപ്പുറത്തോട്ട് ഷാബിയ അല്ല, വേറെ MBZ area ഒക്കെയാണ്. അപ്പുറത്തെ സൈഡ് കാണുന്നത് ഷാബിയ 12 കേട്ടോ. ഇപ്പൊ കാണുമ്പോ എത്ര ഒഴിഞ്ഞ സ്ഥലങ്ങള്. ഇപ്പൊ ആകപ്പാടെ സ്കൂളിൽ പോകുന്ന കുട്ടികള്, അതേപോലെ ഈ ഓയിൽ ഫീൽഡിലൊക്കെ വെളുപ്പിനെ തന്നെ ഇവർക്ക് ഇവിടുന്ന് ട്രാവൽ ചെയ്ത് ദൂരെ ജോലിക്ക് പോകേണ്ട അങ്ങനെയുള്ള ജോലിക്കാര്, പഠിക്കുന്നവര്, അതേപോലെ ഡ്രൈവേഴ്സ് ഒക്കെ മാത്രമാണ്. അല്ലെങ്കിൽ പിന്നെ ലോങ് ഡിസ്റ്റൻസിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ ഡ്രൈവ് ചെയ്തെത്തണമെന്നുള്ള, മീൻസ് നേരത്തെ പോയാലേ പറ്റൂ എന്നുള്ളൊരു മാത്രമാണ് ശരിക്കും ഈ ഒരു ടൈമിൽ കാണുക കേട്ടോ. ശരിക്കും ഇവിടെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന 9 മണി 10 മണിയൊക്കെ, ഇപ്പൊ ഏകദേശം സമയം 6 മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഈ ഒരു ടൈമിൽ ഇങ്ങനെയുള്ള ആളുകൾ മാത്രമായിരിക്കും കേട്ടോ റോഡിലുള്ളത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല റഷായിരിക്കും. 9 മണി 10 മണിയൊക്കെ നമ്മുടെ നാട്ടിലെ പോയൊക്കെ നല്ല തിരക്കായിരിക്കും. ഇപ്പൊ ഈ കാണുന്നത് ഇതിന്റെ ഡബിൾ ഡബിൾ തിരക്കുണ്ടാവും കേട്ടോ. ഞാൻ രാവിലെ ഒരു ചായ കുടിക്കാൻ, ചായ അല്ല, ഹോർലിക്സ് കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോ വെറുതെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ നാട്ടിലുള്ളവര് അല്ല, പ്രവാസികൾ നാട് കാണാൻ ആഗ്രഹിക്കുന്ന പോലെ നാട്ടിലുള്ളവര് പ്രവാസികളുടെ ജീവിതം കാണാൻ ആഗ്രഹിക്കത്തില്ലേ? അപ്പോ വലിയ ഒന്നും അല്ലെന്നുണ്ടെങ്കിലും നമ്മൾ നിൽക്കുന്ന ഏരിയയില് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബിൽഡിങ്ങും കാര്യങ്ങളും റോഡും ഒക്കെ കാണാലോ.
മുസഫ എന്ന് പറയുമ്പോൾ ശരിക്കും ഇൻഡസ്ട്രിയൽ ഏരിയ അതേപോലെ കൊമേഴ്ഷ്യൽ ഏരിയയുടെ ഒരു മിക്സ് ആണ് കേട്ടോ. കുറേ സ്ഥലങ്ങളിൽ ഇൻഡസ്ട്രീസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ താമസിക്കുന്ന ഷാബി ഏരിയ ഒക്കെ ഇല്ലേ, അവിടെ മൊത്തം കൊമേഴ്ഷ്യൽ ഏരിയാസ് ആണ് വരുന്നത്. ആളുകൾക്ക് താമസിക്കാനുള്ള അപ്പാർട്ട്മെന്റ്സ്, അതേപോലെ നമുക്ക് ജീവിക്കാൻ അത്യാവശ്യം കുറെ സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട്, ഹോട്ടൽസ് ഉണ്ട്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ മെയിൻ.
ശരിക്കും പറഞ്ഞാൽ രാവിലെ ഈ സൂര്യൻ ഉദിച്ച് വരുന്നതൊക്കെ ഈ ഒരു കാണാനുള്ള ഭാഗ്യമൊക്കെ നമുക്ക് വല്ലപ്പോഴും മാത്രമേ കിട്ടാറുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ടൈമിൽ അങ്ങനെ പുറത്തിറങ്ങുന്നത് തന്നെ വളരെ അപൂർവമാണ്. ജോലിയൊക്കെ കഴിഞ്ഞ് മിക്കപ്പോഴും ക്ഷീണിച്ചു വന്ന് നടക്കും. പിന്നെ ഞങ്ങളിപ്പോൾ സ്വന്തം കടയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിനുള്ള സമയമൊന്നും കിട്ടാറില്ല. രാത്രി ഷോപ്പിൽ നിന്ന് വരുമ്പോഴൊക്കെ തന്നെ ഒരുപാട് ലേറ്റ് ആകും. അപ്പോൾ അപൂർവമായിട്ടാണ് ഇങ്ങനെ മോർണിംഗ് ടൈമിലാണെങ്കിലും ഈവനിങ് ടൈമിലൊക്കെ ആണെങ്കിലും നടക്കാനൊക്കെ ഇറങ്ങുന്നതൊക്കെ. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ടല്ലേ, നല്ലൊരു മൂഡ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഇവിടെ. ഇത്രയും നേരത്തെ എഴുന്നേറ്റിട്ട് നടക്കാൻ പോകുന്നൊന്നും പതിവേ അല്ല കേട്ടോ. വല്ലപ്പോഴും മാത്രം, എന്തെങ്കിലും അത്യാവശ്യം ഉള്ളപ്പോ മാത്രമാണ് നോർമലി എഴുന്നേക്കാറ്. ഇന്നിപ്പോ ഒരു ഫണ്ടിന് വേണ്ടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും മോർണിംഗ് ഇങ്ങനെ ഈ ഒരു വൈബ് ഇപ്പൊ ആസ്വദിക്കുന്നതേ അല്ല. ഒന്നാമത് ഇവിടെ നോർമലി ചൂടായിരിക്കും, പക്ഷെ ഇപ്പൊ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങിയ സമയത്തൊക്കെ തണുപ്പ് കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ ഒരു 2-3 മാസത്തേക്ക് തണുപ്പൊക്കെയാണ്. അപ്പൊ മോർണിംഗ് ആണെന്നുണ്ടെങ്കിലും വൈകിട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇറങ്ങി നടക്കാനൊക്കെ ഒരു ശരിക്കും ഒരു രസമാണ്. വലിയ ചൂടും കാലാവസ്ഥയൊന്നുമില്ല, ക്ഷീണമൊന്നും തോന്നത്തില്ല. അതുകൊണ്ട് മാത്രം പോയതാ. ഇനിയിപ്പോ ഒന്നുമില്ല, ജസ്റ്റ് റൂമിലൊക്കെ പോണം.
കിടന്നുറങ്ങണം. ഇതുവരെ ഉറങ്ങിയിട്ടില്ല. നൈറ്റ് ലേറ്റ് ആയിട്ടാണ് റൂമിൽ വന്നത്. കുളിച്ച് ഫ്രഷ് ആയി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ നമ്മൾ ഷോപ്പിൽ പാക്കിങ്ങും കാര്യങ്ങളും ക്ലീനിങ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ടൊക്കെയാണ് റൂമിൽ പോയി ഫ്രഷ് ആവുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കഥയൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് ഒരു ലക്ഷ്യമില്ലാത്ത പോക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ ഷാബിയ 11-ൽ ഇപ്പോ ഷാബിയ 10-ലെത്തി. ഇവിടെ ഷാബിയ 10-ലൊരു പാർക്കുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഷാബിയയിലുള്ള ഒരേ ഒരു പാർക്കാണ് പബ്ലിക് പാർക്ക്. ഇടയ്ക്കൊക്കെ ഞങ്ങളിവിടെ വരാറുണ്ട്, സ്ഥിരം വരാറൊന്നുമില്ല. ഇടയ്ക്ക് വരും ഫോട്ടോ ഒക്കെ എടുക്കാനും അങ്ങനെയൊക്കെ മാത്രം കേട്ടോ. അല്ലാതെ ഇവിടെ പകൽ സമയത്ത് അങ്ങനെ വന്നിരിക്കാനൊന്നും നമുക്ക് ഒന്നാമത് സമയം കിട്ടാറില്ല. ഞാൻ കാണിച്ചു തരാവേ. ഈ കാണുന്നതാണ് കേട്ടോ പാർക്ക്. ഇവിടെ വേറെ എന്തോ കൺസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ തന്നെ ഇപ്പോഴാണ് കാണുന്നത്. ഇതുവഴി അധികം ഞങ്ങളങ്ങനെ വരാറില്ല, അതുകൊണ്ട് കാണാറേ ഇല്ല കേട്ടോ. ഈ കൊട കൊട കാണുന്നില്ലേ, ഇതാണ് ശരിക്കും പാർക്ക്. അതിനുള്ളിലോട്ട് ഇപ്പൊ എൻട്രൻസ് ഇല്ല, അത് ഓപ്പൺ ആവാൻ കുറച്ചുകൂടെ ടൈം ആവുമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ നേരം വെളുത്ത് വരുന്നല്ലേ ഉള്ളൂ. 10-11 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും അവിടെ ഓപ്പൺ ആവുന്നത്. ജസ്റ്റ് നടന്നു വന്നപ്പോ ഇങ്ങോട്ട് നടന്നു എന്നേ ഉള്ളൂ. ഇവിടെ നടക്കാനും ജോഗിങ്ങിനൊക്കെ വരുന്ന ആളുകളൊക്കെ ഇവിടെ റഷ് ഇല്ലാത്തതുകൊണ്ട് ഇറങ്ങാറുണ്ട്. പക്ഷെ മെയിനായിട്ട് ജോഗ് ചെയ്യാൻ പോകുന്നവരൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്, നമ്മളിപ്പോ അവിടെ ഒരു സിഗ്നൽ കണ്ടില്ലേ, ആ സിഗ്നലിന്റെ അപ്പുറത്ത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് ഇങ്ങനെ നടക്കാനൊക്കെയുള്ള കുറേ ഏരിയ ഒക്കെ ഉണ്ട്. ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല ഭംഗിയാണ് ഈ റോഡിന്റെ സൈഡിൽ കൂടെ തന്നെ. പക്ഷെ അവിടെ കുറച്ച് ഏരിയ അങ്ങനെ ഉണ്ട്. അതെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞാലേ എനിക്ക് തോന്നുന്നുള്ളൂ പാർക്ക് തുറക്കത്തുള്ളൂ കേട്ടോ. 8, 9, 10 ആവുമായിരിക്കും. രാവിലെ ഇപ്പൊ തുറക്കുമെന്ന് എനിക്കറിയത്തില്ല. രാത്രി 11 മണി വരെ ഉണ്ട്. രാത്രിയിലാണ് ഞങ്ങൾ കൂടുതലും വന്നിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ വന്നിട്ടുള്ളത് കേട്ടോ. Abudhabi വന്നപ്പോ ആദ്യം കണ്ട പാർക്ക് ഇതാണ്. രസാകത്ത് പിള്ളേർക്കൊക്കെ കളിക്കാനൊക്കെ സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഇനിയും തണുപ്പ് കാലമൊക്കെ ആയതുകൊണ്ടില്ലേ പാർക്കിലൊക്കെ ആളുകൾ കൂടുതൽ വന്നിരിക്കും. ഇങ്ങനെ മാറ്റൊക്കെ വിരിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് വന്നിരുന്നിട്ട് അവിടെ പുല്ലല്ലേ, പുല്ല് മെത്ത പോലെ ഇങ്ങനെ വിരിച്ചേക്കാ. അപ്പോൾ വന്നിരിക്കുമ്പോൾ നല്ല രസമാണ്. എല്ലാവരും ഫ്രണ്ട്സ് ഫാമിലി ഒക്കെ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യും. അതുപോലെ തന്നെ തണുപ്പൊക്കെ തുടങ്ങിയില്ലേ, ഇനിയിപ്പോഴാണ് മെയിനായിട്ട് UAE ഈ യാത്രകളും കാര്യങ്ങളും ക്യാമ്പിങ്ങും അങ്ങനെയുള്ള പരിപാടീസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു തണുപ്പ് സമയമാകുമ്പോൾ ഡെസേർട്ട് സഫാരി അങ്ങനെയുള്ള എല്ലാ ആക്ടിവിറ്റീസും എല്ലാവരും നൈറ്റിലൊക്കെ ക്യാമ്പിങ്ങിനൊക്കെ പോകുന്നതും അതേപോലെ മറ്റേ ഗാലക്സി വ്യൂ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അല്ലയിലൊക്കെ പോകും കേട്ടോ. ഇവിടുന്ന് ആളുകൾ ഒരുപാട് പേര് ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ പോയിട്ടില്ല, പോയി കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഒരു വട്ടം ക്യാമ്പിങ്ങിന് ഞങ്ങൾ പോയിട്ടുണ്ട്. ഞാൻ Abudhabi വന്ന ടൈമിൽ എൻ്റെ ഒരു ഫ്രണ്ടും ഒക്കെ ആയിട്ട് അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരു വട്ടം പോയിട്ട് വീഡിയോ എന്ന് ഞാൻ ഷോർട്ട് വീഡിയോ എന്തോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അവിടെ നൈറ്റ് ഞങ്ങൾ മീൻസ് ഏർലി മോർണിംഗിൽ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി ഓടിച്ച് പോയിട്ട് അവിടെ ക്യാമ്പ് ചെയ്ത് അവിടെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പിന്നെ സൺറൈസ് ഒക്കെ കണ്ടിട്ട് തിരിച്ചു വന്ന ആ ഒരു ടൈം കേട്ടോ. അതുപോലൊക്കെയുള്ള പരിപാടിക്കൊക്കെ പറ്റിയ സമയമാണ്. നൈറ്റ് പോയി സ്റ്റേ ചെയ്ത് ക്യാമ്പ് ഫയർ കാര്യങ്ങൾ ബാർബിക്യൂ ഒക്കെ ഉണ്ടാക്കും. അങ്ങനെ ഒരുപാട് എല്ലാവരും ഇവിടുന്ന് പോകാറുണ്ട് കേട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അതേപോലെ ഫിഷിങ്ങിന് എല്ലാ ടൈമിലും പോകാറുണ്ട്. പക്ഷേ ഈ സമയത്താകുമ്പോൾ ക്ലൈമറ്റ് നല്ലതല്ലേ, അപ്പൊ നമുക്ക് മടുക്കത്തില്ല. പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നമുക്ക് നോക്കാം. നോക്കിയിട്ട് പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ ചെയ്യാം.
ഞാൻ പോട്ടെ, ഞാൻ പറഞ്ഞതല്ല. അവര് ശരിക്കും എന്നെ കണ്ട് പേടിച്ചോടിയതാ, വരുവായിരിക്കും തിരിച്ച്. എടാ എല്ലാം എല്ലാം വഴി പലതും പല വഴിക്ക് പോയി. കയ്യിലെന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇട്ട് കൊടുക്കായിരുന്നു. പക്ഷെ ഒരെണ്ണം മാത്രം അവിടെ ഉണ്ട്, അതിന് സ്നേഹമുള്ളതെന്ന് തോന്നുന്നു. ഭാഗ്യത്തിന് പോയി. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ അവസാനം നമ്മൾ നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കട, കണ്ടില്ലേ, സ്പേറോ മൊബൈൽ ഫോൺസ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഓപ്പണിങ് ഇതുവരെ കഴിയാത്തത് കൊണ്ടാണ് ഇതുവരെ ഞാൻ അകത്തുള്ള വീഡിയോസ് ഒന്നും കാണിക്കാഞ്ഞത്. പണി ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്, എന്നാലും കുറച്ച് ഫിനിഷിംഗ് വർക്ക് കൂടെ അതിനകത്ത് ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ ആലോചിച്ചിട്ട് കട ഇന്റീരിയർ നമുക്ക് പിന്നീട് ഒരു ദിവസം കാണിക്കാം. കുറെ പേരൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്കിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമറൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഓപ്പണിങ് കുറച്ച് ഡിലേ ആവുന്നതാണ്, അതായത് ഇതിനകത്തുള്ള പണി കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് നമ്മൾ ഇത്രയും വെയിറ്റ് ആക്കിയത് ഫുൾ ഫിനിഷ് ആയിട്ട് തുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ഡിലേ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോ ലൊക്കേഷൻ അറിയാത്ത ആരെങ്കിലും ഉണ്ട്, Abudhabi യിലൊക്കെ ഉള്ളവരാണ്, വന്ന് വിസിറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഷാബിയ 11-ലാണ് കേട്ടോ. Abudhabi യിൽ ഷാബിയ മുസഫ ഷാബിയ 11-ലാണ് കേട്ടോ. സ്പേറോ എന്നാണ് ഷോപ്പിന്റെ പേര്. ഗൂഗിൾ മാപ്സിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ അവൈലബിൾ ആണ്. അതേപോലെ ഇനി ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ബെനിയാസ് ബൈക്ക് സൂപ്പർ മാർക്കറ്റിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. നമുക്ക് മൊബൈലും ലാപ്ടോപ്പും ആക്സസറീസും ക്രോം ബുക്കും അങ്ങനെ എല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഇവിടെ ട്രാഫിക് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഏകദേശം 8 മണിയോളം ആയി കേട്ടോ. ഇനിയിപ്പോൾ നല്ല തിരക്കായിരിക്കും കുറേ സമയത്തേക്ക്, ഒരു 10:30 11 മണി വരെയൊക്കെ നല്ല തിരക്ക് തന്നെ ആയിരിക്കും റോഡിൽ. പക്ഷെ എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയത്തില്ല, നമ്മളിങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ അതായത് നമ്മുടെ സീബ്ര ക്രോസിങ്ങിൽ ഒരു കാൽനട യാത്രക്കാർ ആരെങ്കിലും ഒരു കാലെടുത്ത് വെച്ചാൽ അപ്പുറം ഇപ്പുറം ഉള്ള വണ്ടികളെല്ലാം സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. അത് ഇവയുടെ വലിയൊരു പ്രത്യേകതയാണ്. ഇവിടുത്തെ റൂൾസ് അത്ര സ്ട്രിക്റ്റ് ആണ്. പിന്നെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഇവിടുത്തെ റോഡ് നമ്മുടെ റോഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോഴല്ലോ ഇവിടെ വണ്ടികൾ ഹോൺ അടിക്കുന്നത് കമ്പാരിറ്റീവ്ലി ഒരു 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 100-ൽ 10% മാത്രമൊക്കെ ഉണ്ടായിരിക്കത്തുള്ളൂ. അതായത് ഭയങ്കര കുറവാണ്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒന്നും ഇവിടെ ഉണ്ടാവത്തില്ല. കാരണം അത് ഇവിടുത്തെ റൂൾസ് അത്ര സ്ട്രിക്റ്റും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. നടന്നു പോകുന്നവർക്കാണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള പരിഗണന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കാലെടുത്ത് സീബ്ര ക്രോസിങ്ങിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് നടക്കാനുള്ളതാണ്. വേറെ വണ്ടി വന്നിടിച്ച് കഴിഞ്ഞാൽ ഫൈനും പെനാൽറ്റീസും കാര്യങ്ങളും ഒക്കെ അവർക്ക് തന്നെ ആയിരിക്കും കേട്ടോ. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഈ ഒരു സീസണിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ നാട്ടിൽ നിന്ന് കൂടുതൽ ആളുകളും ഇങ്ങോട്ട് ജോലി അന്വേഷിച്ച് വരുന്നതും. അതായത് ഇപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആവുന്ന ടൈമല്ലേ, അതായത് കുറച്ച് തണുപ്പ് ഒക്കെ ഉള്ള ടൈമല്ലേ. ഞാനും കഴിഞ്ഞ വർഷം ഒരു നവംബർ 14-ാം തീയതിയാണ്, കഴിഞ്ഞ മുന്നിലത്തെ വർഷം നവംബർ 14-നാണ് കേട്ടോ Abudhabi ക്ക് കയറി വരുന്നത്. ഈ സമയത്താണ് കൂടുതലും വിസിറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നാട്ടിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും ഇവിടെ ജോലി അന്വേഷിച്ച് വരുന്നവർ വരുന്നത് കേട്ടോ. അപ്പൊ ഇനിയിപ്പോ വിസിറ്റേഴ്സിന്റെ എണ്ണം ഇവിടെ ഇനിയും കൂടുന്ന സമയമാണ്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇപ്പൊ നടന്ന് ഞാൻ മടുത്തു. കാരണം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4-5 കിലോമീറ്റർ ഇപ്പൊ ഈ രാവിലെ തന്നെ നടന്നു കഴിഞ്ഞു കേട്ടോ. ഈ ബിൽഡിങ്ങിന് തൊട്ടപ്പുറത്തായിട്ടാണ് ഞാൻ താമസിക്കുന്നത്.
ആ കാണുന്ന കടയിൽ നിന്ന് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. എന്നിട്ട് ഇപ്പൊ ഇത്രയും നടന്നു, ഇത്രയും വീഡിയോ എടുക്കണമെന്നുള്ള യാതൊരു പ്ലാനും ഇറങ്ങിയപ്പോ ഇല്ലായിരുന്നു. പക്ഷെ ക്ലൈമറ്റും ആ ഒരു ഭംഗിയൊക്കെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ എന്തുകൊണ്ടൊരു വീഡിയോ എടുത്ത് വിടാം. അങ്ങനെ എടുത്ത വീഡിയോ കേട്ടോ. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി ഒരു അടുത്ത അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ക്യാമ്പിങ്ങിനൊക്കെ പോകാനോന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എൻ്റെ ആഗ്രഹങ്ങൾ കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോകാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ഇടാം കേട്ടോ. എവിടെ യാത്ര പോയാലും വീഡിയോ ഇടാം. യാത്ര ചെയ്യാനൊന്നും ഇപ്പൊ സമയമൊന്നുമില്ല. യാത്രയൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ ഇവിടെ ചെയ്യാൻ നമുക്ക് സമയവും അതിനനുസരിച്ചുള്ള സാഹചര്യവും ഇല്ല. പിന്നെ വണ്ടിയില്ല, അതൊരു മെയിൻ ആയിട്ടുള്ള തിങ്ങാണ്. പിന്നെ ആരുടെയെങ്കിലുമൊക്കെ വണ്ടി നമ്മൾ വിളിച്ചിട്ടൊക്കെ പോകണം. അതൊക്കെ കുറച്ച് ടാസ്ക്കാണ്. അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പൊ ടാറ്റാ, ബൈ ബൈ.